ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി എൺപത്തിരണ്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത റോമർ പത്താം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ്. കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ഒരു കാലത്ത് കറുത്ത വർഗക്കാരോടുള്ളതായ അസമത്വം വളരെ അധികമായിരുന്നു. ഇന്ന് പ്രത്യക്ഷത്തിൽ അങ്ങനെയൊന്നും കാണുന്നില്ല എങ്കിലും മനസ്സിൽ അസമത്വം സൂക്ഷിക്കുന്നവരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ അവസാനത്തിൽ ഒരു റെസ്റ്റോറന്റിലെ പാചകക്കാരും അടുക്കള സഹായികളും പാത്രം കഴുകുന്നവരും ഒക്കെ കറുത്തവരായിരുന്നു. മുതലാളിമാരാകട്ടെ വെള്ളക്കാരും. കറുത്ത വർഗക്കാർക്കും ഭക്ഷണം ഓർഡർ ചെയ്യാം. എന്നാൽ ഭക്ഷണം ലഭിക്കുക പിൻവാതിലിലൂടെ മാത്രമായിരുന്നു. റോമർ പത്താം അധ്യായത്തിൽ നാം കാണുന്നത് എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ എന്നാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു എന്നാണ്. നമ്മുടെ സാമൂഹിക സാഹചര്യമോ വംശീയ നിലയോ സാമ്പത്തിക സ്ഥിതിയോ ഒന്നും കണക്കിടപ്പെടുന്നില്ല. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്നുള്ളത് മാത്രമാണ് സത്യം. എല്ലാവരും ഒരേ വഴിയിലാണ്. എല്ലാവരും കടക്കേണ്ടത് ഒരേ വാതിലിലൂടെ തന്നെയാണ്. പാപി, നിനക്ക് മോചനം വേണമെങ്കിൽ, നീ ഒരു ശുദ്ധീകരണം ആഗ്രഹിക്കുന്നു എങ്കിൽ കർത്താവായ യേശുതമ്പുരാന്റെ കുരിശുമരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിച്ചാൽ മതിയാകും. വ്യത്യാസങ്ങളില്ല, മുൻഗണനയുമില്ല. കർത്താവിന്റെ ക്രൂശിന്റെ ചുവട്ടിൽ എല്ലാവരുടെയും സ്ഥാനം ഒന്നു തന്നെയാണ്. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവാനായിട്ട് നാം തയ്യാറാകണം. അതിന് ദൈവം നമ്മെല്ലാം പ്രാപ്തരാക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.